നമ്മുടെ ലോകേഷ് കനകരാജിൻ്റെ ഇനി തിയേറ്റർ റിലീസിന് വരാനിരിക്കുന്ന നമ്മുടെ രജനീകാന്തിനെ വെച്ച് നായകനാകുന്ന സിനിമയാണ് കൂളി എന്ന് പറഞ്ഞ സിനിമ. സിനിമേൻ്റെ ഭാഗം നിന്ന് കഴിഞ്ഞ ദിവസങ്ങളിലായിട്ട് കുറച്ച് പോസ്റ്റേഴ്സ് കണ്ടിട്ടുണ്ടായിരുന്നു. കഴിഞ്ഞ ദിവസങ്ങളെന്ന് പറഞ്ഞാൽ കഴിഞ്ഞ മാസം നമ്മൾ കുറച്ച് പോസ്റ്റേഴ്സ് കണ്ടിട്ടുണ്ടായിരുന്നു സിനിമയിലെ ക്യാരക്ടർ പോസ്റ്റേഴ്സ്. ഈവൻ മലയാളത്തിൽ നിന്ന് സൗബിനൊക്കെ കാണാൻ സാധിക്കുന്നുണ്ടായിരുന്നു. അതുപോലെ തന്നെ പാൻ ഇന്ത്യൻ കാസ്റ്റുള്ളൊരു പോസ്റ്ററായിരുന്നു അവർ പുറത്ത് വിട്ടത് സിനിമേൻ്റെ. ഈവൻ സിനിമയുടെ ഓരോ പോസ്റ്ററും ഗോൾഡ്, റെഡ്, ബ്ലാക്ക് കളർ ഷെയ്ഡൊക്കെയാണ് കാണാൻ സാധിക്കുന്നത്. അങ്ങനെ കുറച്ച് ഡീറ്റെയിൽ ചെയ്ത് നോക്കുമ്പോൾ സ്വർണ്ണത്തിനെ കുറിച്ച് ബേസ് ചെയ്തുള്ളൊരു ടോപ്പിക്ക് അല്ലെങ്കിൽ കണ്ടൻ്റ് ആണെന്ന് നമുക്ക് പെട്ടെന്ന് മനസ്സിലാവുന്നുണ്ട്. പിന്നെ ആ ഒരു ഗ്ലിംസ് വീഡിയോ തന്നെ നോക്കിയാൽ മനസ്സിലാവും ഗോൾഡ് വെച്ചുള്ളൊരു തീമായൊരു കണ്ടൻ്റാണ്. ഒരു ഗോൾഡ് സ്മഗ്ലിങ്ങിനൊക്കെ ആയിട്ട് ചെറിയ രീതിയിൽ പ്ലോട്ട് അതാണെന്നൊക്കെ നോക്കുകയാണെങ്കിൽ നമുക്ക് മനസ്സിലാവുന്ന രീതിയിലാണ് പോസ്റ്റേഴ്സ് ഡിസൈൻ ചെയ്തിരിക്കുന്നത്. എന്തായാലും ആ ഒരു ലീക്ക് വീഡിയോനെ കുറിച്ച് തന്നെ സംസാരിക്കാം നമുക്ക്. ലീക്ക് വീഡിയോ ഓൾമോസ്റ്റ് ഒരു മിനിറ്റിനടുത്താണ് ലെങ്ത് കാണുന്നത്. നമ്മുടെ നാഗാർജുനനാണ് ആ ഒരു ലീക്ക് വീഡിയോയിൽ കാണാൻ സാധിക്കുന്നത്. ഒരു വൈറ്റ് കളർ കോട്ട് സൂട്ടൊക്കെ ഇട്ടിട്ട് അദ്ദേഹം ഒരു ക്വാറി സൈറ്റ്, നമ്മുടെ കെ ജി എഫിനൊക്കെ പോലത്തെ ഉള്ളൊരു ക്വാറി സൈറ്റിൽ ഒരാളുടെ കഴുത്ത് ബ്രൂട്ടലായിട്ട് കോഴീനെ വെട്ടുന്ന പോലെ വെട്ടി നുറുക്കുന്ന ഒരു ബ്രൂട്ടലായ ഒരു മിനിറ്റ് ലെങ്ത്തുള്ളൊരു വീഡിയോ ആണ് ലീക്കായിരിക്കുന്നത്. ഈവൻ ആ സമയത്ത് തന്നെ ഒരു മാസ് ഡയലോഗ് അടിക്കുന്നുണ്ട്. അത് മാസ് ഡയലോഗാണോ അതോ ദേഷ്യത്തിൽ പറയുന്ന ആ ഒരു സീനിൻ്റെ ഇമ്പാക്റ്റിനുള്ള ഡയലോഗാണെന്നൊരു ഐഡിയ ഇല്ല. എന്തായാലും ആ ഒരു വോയിസ് ഒന്നും ക്ലിയർ ഇല്ല, പക്ഷേ ആ ഒരു ക്ലിപ്പ് അത്യാവശ്യം മനസ്സിലാവുന്ന രീതിയിൽ തന്നെയാണ് ലീക്കായിരിക്കുന്നത്. എന്തായാലും സോഷ്യൽ മീഡിയ വഴി അത് നല്ല രീതിയിലാണ് വൈറലാവുന്നത്. തീ പോലെയാണ് അത് പാളി പടർന്നത്. പോസ്റ്റൊക്കെ ഈവൻ ട്വിറ്ററിൽ തന്നെ ഓൾമോസ്റ്റ് പതിനേഴ് കെയിലധികം ആൾക്കാരാണ് അത് റീപോസ്റ്റ് ചെയ്തിരിക്കുന്നത്. എന്തായാലും ഈ ഒരു ലീക്ക് വീഡിയോ നോക്കുമ്പോൾ ഒരു കാര്യം വ്യക്തമാണ്, നമ്മുടെ സൈമൺ എന്ന് പറഞ്ഞ നാഗാർജുനൻ എന്ന് പറഞ്ഞ ആ ഒരു ക്യാരക്ടർ ചെയ്യുന്നത് ഓൾമോസ്റ്റ് റൊളക്സിനെ പോലെ ഒരു റൊളക്സ് എന്ന് പറഞ്ഞ ആ ഒരു നമുക്കറിയാം വിക്രം സിനിമയിൽ നമ്മുടെ സൂര്യ അണ്ണൻ്റെ റൊളക്സ് ക്യാരക്ടർ പോലെയാണ് കാണാൻ സാധിക്കുന്നത്. കാരണം അതുപോലെയാണ് അതിനെ പ്ലേസ് ചെയ്ത് വെച്ചിരിക്കുന്നത്. ഒരു റൊളക്സിനെയും കൂടി നമുക്ക് കൂലി സിനിമയിൽ കാണാൻ സാധിക്കുന്നുണ്ടെന്നാണ് എനിക്ക് തോന്നുന്നത്. ഈവൻ ഇത് കാണുമ്പോൾ ഒരു കാര്യത്തിൽ നല്ല ഹൈപ്പാണ് കൂലി സിനിമയിൽ വരാൻ പോകുന്നത്. ഇത് വേറൊരു വശത്ത് ഇതിൻ്റെ ഒരു നെഗറ്റീവ് സൈഡും ഉണ്ട്. കാരണം ടിപ്പിക്കൽ ലോക്കി സിനിമ, ഈ കഴുത്തൊരാളുടെ ഏത് നേരം ബ്രൂട്ടലായിട്ട് കൊല്ലുമ്പോൾ അത് നമുക്കൊരു ഇമ്പാക്റ്റ് ഉണ്ടാവണമെങ്കിൽ എപ്പോഴും ഒരു ഇമ്പാക്റ്റ് ഉണ്ടാവണമെന്നില്ല. ഒന്നില്ലെങ്കിൽ ആ ഒരു ക്യാരക്ടർ that much അത്രയും പവർ ആയിരിക്കണം, അല്ലെങ്കിൽ ആ ഒരു ക്യാരക്ടർ എന്ന് പറയണത് അത്രയും ആ ഒരു സീൻ ഇമ്പാക്റ്റ് ഉണ്ടാക്കണം. എനിക്ക് സത്യം പറയുകയാണെങ്കിൽ ലോക്കി സിനിമയിൽ നമ്മുടെ റൊളക്സ് അണ്ണൻ്റെ ആ ഒരു കഴുത്ത് വെട്ടുന്ന ആ ഒരു സീനായിരുന്നു ഞാൻ സത്യം പറഞ്ഞാൽ അൺഎക്സ്പെക്റ്റഡ് ആയ ഒരു സീൻ തന്നെയായിരുന്നു. അതൊരു ഇമ്പാക്റ്റ് എന്ന് പറഞ്ഞൊരു ഒന്നൊന്നരം ഇമ്പാക്റ്റ് തന്നെയായിരുന്നു. പക്ഷേ ലിയോ സിനിമയിൽ കണ്ടപ്പോൾ നമ്മുടെ ഹർലോദ് ദാസിൻ്റെ ആ ഒരു ഇൻട്രോയിൽ ആ ഒരു അതേ സീൻ തന്നെ റീപ്ലേസ് ചെയ്യുമ്പോൾ ആ ഒരു ഇമ്പാക്റ്റ് സത്യം പറഞ്ഞാൽ എനിക്ക് നഷ്ടപ്പെട്ടു പോയിട്ടുണ്ടായിരുന്നു.
എന്തായാലും ദാ പിന്നെയും അതേ ടിപ്പിക്കൽ സീൻ തന്നെ ഒന്നും കൂടിയും റീക്രിയേറ്റ് ചെയ്ത പോലെ തന്നെ ഈ ഒരു സിനിമയിൽ ഈ ലീക്ക് വീഡിയോയിൽ കാണാൻ സാധിക്കുന്നുണ്ട്. എത്ര പേർക്കാണ് ഇതേ ടിപ്പിക്കൽ ലോക്കി സിനിമകൾ ഇഷ്ടപ്പെടുക എന്ന് ഇനി പറയാൻ പറ്റത്തില്ല. കാരണം അദ്ദേഹത്തിന്റെ ഈ ഒരു ടിപ്പിക്കൽ സാധനം മാറ്റി പിടിക്കാൻ സമയമായിട്ടുണ്ട്. കാരണം കഴിഞ്ഞ രണ്ട് സിനിമകൾ ഇതേ സാധനം റീക്രിയേറ്റ് ചെയ്തത് ഇനി മൂന്നാമത്തെ സിനിമയിൽ പ്ലേസ് ചെയ്യുമ്പോൾ എങ്ങനെ ഉണ്ടാവുമെന്ന് ആ ഒരു സിനിമേന്റെ സീനും ആ ഒരു ക്യാരക്ടറിന്റെ ഇമ്പാക്റ്റും അനുസരിച്ചുണ്ടാവും. കാത്തിരിക്കാൻ നമുക്ക് നമ്മുടെ ലോക്കിയാണ് എന്താണ് കുക്ക് ചെയ്യാൻ പോകുന്നതെന്ന് കൂലി എന്ന് പറഞ്ഞ സിനിമയിലൂടെ. എന്തായാലും ആ ലീക്ക്ഡ് ഫോട്ടോസ് കാണാൻ താല്പര്യപ്പെടുന്നവരാണെങ്കിൽ ജസ്റ്റ് കമ്മ്യൂണിറ്റി ടാബിൽ പോയി നോക്കിയാൽ മതി. ഞാൻ വേണമെങ്കിൽ അതിൽ പോസ്റ്റായിട്ട് അപ്ലോഡ് ചെയ്യാം. എന്തായാലും കൂടുതൽ സിനിമ വിശേഷങ്ങൾക്കായിട്ട് ചാനൽ ഇപ്പോൾ സബ്സ്ക്രൈബ് ചെയ്യുക. STOCK STUDIOS YouTube channel.